എന്തൊക്കെ നാടകം കാണണം. മൂക്കിന്റെ പാലം പൊട്ടി എന്ന് പറഞ്ഞൊരാളിനെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ആ ദൃശ്യവും നോക്കി കോൺഗ്രസുകാർ അവരുടെ സൈബർ ഹാൻഡിലുകളിൽ പങ്കുവച്ച ദൃശ്യമാണ്. പാലം പൊട്ടിയ വ്യക്തിയെ പേരാമ്പ്രയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ഇരുത്തി നടത്തി ആശുപത്രിയിൽ എത്തിച്ചതാണ്. ആ വ്യക്തിയെ മീശയും താടി പോലും ഷേവ് ചെയ്യാതെ മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി അത്ഭുതം സൃഷ്ടിച്ചു. അതിന് പിന്നാലെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു എല്ല് ശകലമൊന്ന് പൊട്ടിയാൽ ആ ഭാഗത്തെല്ലാം നീർവീക്കം വരും. മൂക്കിന്റെ പാലം മൂന്നായിട്ട് പൊട്ടിയതിനു ശേഷം അങ്ങനെ ഒരു നീർവീക്കം മുഖത്തെവിടെയും കണ്ടില്ല. വല്ലാത്ത മഹാത്ഭുതമുണ്ടായ ആ പാലം പൊട്ടൽ. ആ പാലം പൊട്ടിയ വ്യക്തിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യം നോക്കിയേ, ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യം നോക്കി, വീൽ ചെയറിൽ ഇരുത്തി ഉരുട്ടിക്കൊണ്ടു പോകുന്നു. ഇനിയിപ്പോ കാണാൻ പറ്റാത്തിടത്ത ഏതെങ്കിലും പാലം പൊട്ടിയോ എന്നുള്ള സംശയം ആ ദൃശ്യം കാണുമ്പോൾ ഉണ്ടാവുകയാണ്. മൂക്കിന്റെ പാലം പൊട്ടിയാക്ക് ഈ ലോകത്ത് നടന്നു പോകാൻ പറ്റില്ല. അതുപോലും വീൽ ചെയറിൽ കൊണ്ടുവന്ന് പി ആർ ടീമിനെ നിർത്തി ഫോട്ടോഷൂട്ട്, ആ തൊഴുന്ന രീതി നോക്കിയേ, ഏതോ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിട്ട് വരുന്ന ആ രീതിയൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ മനസ്സിലാക്കേണ്ടത് കേരളം കണ്ട ഏറ്റവും രാഷ്ട്രീയ ഫ്രോഡ് ആരാണെന്ന് ചോദിച്ചാൽ ഇനി അതിനെ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. എന്തായാലും കോൺഗ്രസിലെ മറ്റു രണ്ടുപേരും കൂടിയുണ്ട്, മാങ്ങാണ്ടി പെട്ടിട്ടുണ്ട്, പിന്നെ ഇവരുടെ ഗോഡ് ഫാദർ ആയിട്ടുള്ള സതീശൻ. അധികാര കസേരകൾക്ക് വേണ്ടിയും ജനങ്ങളുടെ മുന്നിലൊക്കെ ഇത്രമാത്രം കാപട്യം കാണിക്കുന്ന യുവ നേതാക്കന്മാർ. ഒരു കണക്കിന് സച്ചിൻ ടെണ്ടുൽക്കറോടൊക്കെ വല്ലാത്ത ആദരവ് തോന്നിപ്പോവുകയാണ്. അവരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് കൊണ്ട എറി, അതും മണിക്കൂറിൽ നൂറ്റൻപത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന എറിയൊക്കെ കൊണ്ടതിന് ശേഷം അവർ പുഷ്പം പോലെ നിന്ന് ബാറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അത് കയ്യിലായിക്കോട്ടെ മുഖത്തായിക്കോട്ടെ മറ്റെവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും പിന്നീട് ആ കളി തുടരുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും കൊണ്ടുപോകുന്നത് കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഒരു ലാത്തിയുടെ സൈഡ് എവിടെയോ കയറി കൊണ്ടപ്പോ എന്തൊക്കെ നാടകങ്ങളാണ്. കേരള രാഷ്ട്രീയം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതുപോലുള്ള രാഷ്ട്രീയ ഫ്രോഡുകൾ അധികാരത്തിലെത്തിയാൽ അതും ചില പ്രിവിലേജുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഷാഫിയെ എന്തെങ്കിലും പറഞ്ഞാൽ തെറി വിളിക്കാൻ വരുന്നവരുടെ പേര് ഒന്ന് കൃത്യമായി എല്ലാവരും ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി അണിനിരക്കുന്ന തെറിവിളിക്കാരുടെ പേര് പോലെ തന്നെ ഷാഫിക്ക് വേണ്ടി അണിനിരക്കുന്ന ആ തെറിവിളിക്കാരുടെ പേരുകൾ ഒന്ന് നോട്ട് ചെയ്യേണ്ടതുണ്ട്. വളരെ കൃത്യമായി മൗദൂദി ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. മൗദൂദി ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ സ്പോൺസേഡുകാരും അവരുടെ മതം വളർത്താനും അവരുടെ കച്ചവടം നടത്താനും ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തുന്ന വ്യക്തി ഇത്രമാത്രം നയൻ വൺ സിക്സ് ഫ്രോഡാണെങ്കിൽ അതിനെ ചുമക്കേണ്ടി വരുന്നത് കേരള രാഷ്ട്രീയം കൊടുക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വിനയാകും. ഷാഫിയെ പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി വലിയ നായകനാകും. ഷാഫിയെ വിമർശിക്കാൻ പാടില്ല, കാര്യം മലപ്പുറത്തിന്റെ പേര് മിണ്ടാൻ പാടില്ല എന്ന് ഏതോ കോണിലിരുന്ന് ചിലർ പറയുന്നത് പോലെ ഷാഫി എന്ന പേര് പറയുകയോ ഷാഫി എന്ന വ്യക്തിയെ വിമർശിച്ചാലോ അതെല്ലാം ഏതോ ഒരു മതവിഭാഗക്കാരെ ആണ് എന്ന് തോന്നിക്കുന്നവർ, അല്ലെങ്കിൽ ഷാഫി അതോടുകൂടി വീണ്ടും വീണ്ടും വളരുമെന്ന് പറയുന്നവർ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്കുക. നാട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ കൃത്യമായി നിരീക്ഷിച്ച് തന്നെയാണ് നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇത്രമാത്രം കാപട്യമിറക്കുന്ന രാഷ്ട്രീയക്കാരൻ പല ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. സിറ്റുവേഷൻ വിദഗ്ധമായിട്ട് ക്യാമറകളിലൂടെ വക്രീകരിച്ച് വെടക്കാക്കി തനിക്കാക്കാൻ വിദഗ്ധനാണ്. ഇങ്ങനെ ഒരാൾ വളർന്നു വന്നാൽ അത് ഈ നാടിനാണ് ആപത്തെന്ന് ഏവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മൂക്കിന്റെ പാലം പൊട്ടിയ വ്യക്തി വീൽ ചെയറിലിരുന്ന് പി ആർ ക്യാമറകൾക്ക് മുന്നിൽ ഇങ്ങനെ തൊഴുത് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അതും മാർക്കറ്റ് ചെയ്ത് വെടക്കാക്കി തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കമാണെന്ന് ജനം തിരിച്ചറിയേണ്ട സന്ദർഭമാണെന്ന് നിസ്സംശയം പറയാം.